കൊട ചേട്ടാ ഒന്ന് കൈയടിച്ച് ചേട്ടാ. ആ ചേട്ടൻ പൊളിയാട്ടോ, നമുക്ക് പൊളിക്കണമെന്ന്. അപ്പൊ നമുക്ക് ഈ മഴയൊന്നും നമ്മൾ നോക്കണ്ട. പക്ഷെ നമ്മൾ ഇവിടെ വരാനുള്ള കാരണം, ഈ ഗ്രാമത്തിൽ വരാനുള്ള കാരണം നിങ്ങളോടുള്ള സ്നേഹമാണ്. ആ സ്നേഹം നിങ്ങൾ എങ്ങനെയാ തരേണ്ടത്? നല്ല കയ്യടിയോടുകൂടി തന്നെ. മഴ നമുക്കൊന്നും പറയാൻ കഴിയില്ലല്ലോ. കാലാവസ്ഥ ഇന്ന് വൈകിട്ട് വരെ നല്ല കാലാവസ്ഥ, പെട്ടെന്നൊരു മഴ വന്നു, നമുക്കൊന്നും പറയാൻ കഴിയില്ല. പക്ഷെ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആ ആരാധകരെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. അവരെ ചേട്ടൻ എന്തോ പറയാനുണ്ട്. ചേട്ടൻ ആരാ കാണുന്നത്? ചേട്ടൻ ആരാ കണ്ടത്? ചേട്ടൻ ആരാ കണ്ടതെന്ന് പറയും. ചേട്ടന് ഭയങ്കര ആളാ. നിങ്ങളെല്ലാം ഓക്കെ അല്ലേ? ഓക്കെ ആണോ? ചേച്ചിയോ?
Okay, double okay.
ആ ഇതാണ് ഡബിൾ ഓക്കെ ആണ് നമ്മുടെ ഇവിടെ ഉള്ള എല്ലാവരും കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാവരും സ്റ്റേജിൽ വിളിച്ച് ഓക്കെ അല്ലേ? നമ്മുടെ സിനിമയുടെ പേര് എന്താണെന്നറിയോ? കണ്ടോ, നമ്മുടെ സിനിമയുടെ പേരൊക്കെ ഇവര് പഠിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പ്രോഗ്രാമിലേക്ക് പോകാമെന്ന് തോന്നുന്നു അല്ലെ? മഴ ഒന്നും നമ്മൾ ചേട്ടൻ നേരത്തെ ഒന്ന് നാണം കുടുങ്ങി ഒന്ന് പറ. ചേട്ടൻ പേര് എങ്ങനെ?
നമുക്ക് അടിച്ചു പൊളിച്ചേക്കാം. റേച്ചൽ സിനിമ.
ആ ഇതാണ് നമ്മുടെ സിനിമ അടിച്ചു പൊളിക്കാൻ എല്ലാവരും റെഡിയാണ്. അപ്പൊ നമ്മുടെ നമുക്കിപ്പോ LED വാളൊന്നും കാണിക്കാൻ കഴിയില്ല. നമ്മുടെ സിനിമയുടെ ട്രെയിലർ കാണിക്കാൻ നമ്മുടെ സൗണ്ടിന്റെ ആൾക്കാരൊക്കെ വളരെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. പക്ഷെ എങ്കിലും ഞാൻ അവരോടൊന്ന് ചോദിക്കുകയാണ്, ഇതില് നമുക്ക് നമ്മുടെ ട്രെയിലർ എന്തെങ്കിലും ഇടാൻ കഴിയുമോ? സൗണ്ട് ചേട്ടന്മാരെ കഴിയോ? കഴിയുമോ? ഇല്ലല്ലോ. അപ്പൊ നമ്മുടെ സിനിമയുടെ ഓരോ ആളുകൾ ഇവിടെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും നല്ല കയ്യടിയോട് കൂടി ഇവരെ സ്റ്റേജിലേക്ക് ക്ഷണിക്കാം. ഓരോ സിനിമയ്ക്കും അതിൻ്റെതായ കാര്യങ്ങളുണ്ട്. ആ സിനിമ എത്രമാത്രം ഭംഗിയാക്കണമെന്ന് ഈ ഗ്രാമത്തിൽ വന്നപ്പോഴാണ് നമുക്ക് മനസ്സിലായത്. പത്തനംതിട്ടയിൽ തണ്ണിത്തോട് എന്ന ഒരു ഗ്രാമത്തിലേക്ക് ഞങ്ങൾ വരാനുള്ള കാര്യം ഈ സിനിമയുടെ കഥാപാത്രങ്ങൾ അങ്ങനെ തന്നെയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെയൊക്കെ പൂർവാധികർ ഒത്തിരി പേര് വേട്ടക്കാരൊക്കെയായിരുന്നു. നമ്മൾ കഥ കേട്ട് വളർന്നവരാണ്. ആ കഥ ഇപ്പോഴുള്ള ആളുകളിൽ നിന്നും ഈ തലമുറയിൽ നിന്നും കഥ കേട്ടാണ് ഈ സിനിമ ഉണ്ടാവുന്നത്. അങ്ങനെ ഈ സിനിമ ഉണ്ടായപ്പോഴാണ് സിനിമയ്ക്കൊരു ഭംഗിയായത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഗ്രാമത്തിൽ വരാനുള്ള കാരണം. അല്ലെങ്കിൽ വലിയ വലിയ ഹോട്ടലിൽ നമുക്ക് ഇത്തരം ഒരു ഫംഗ്ഷൻ വെക്കാം, വലിയ ഹോട്ടലുകൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം വെക്കാം. പക്ഷെ ആ പ്രോഗ്രാം മാറ്റിയത് ഈ ഗ്രാമത്തിലുള്ള സ്നേഹിക്കുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന, സിനിമയെ സ്നേഹിക്കുന്ന ഓരോ ആളുകൾ ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ പ്രോഗ്രാം ഇവിടെ കൊണ്ടുവന്നത്. എന്തായാലും നമ്മുടെ സിനിമയുടെ ഓരോ കലാകാരന്മാരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഹണി റോസ് ഇവിടെ എത്തിയിട്ടുണ്ട്.
രാധിക രാധാകൃഷ്ണൻ ഇവിടെ എത്തിയിട്ടുണ്ട്, റോഷൻ ബഷീർ ഇവിടെ എത്തിയിട്ടുണ്ട്, ജോജി എത്തിയിട്ടുണ്ട്, ബൈജു എഴുപുന്നൻ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ സിനിമയുടെ സംവിധായകൻ വനിതയാണ് ഈ സിനിമയുടെ സംവിധായിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നമുക്ക് വനിതകളെ സംവിധായകരായിട്ട് കിട്ടുക. നമുക്ക് ഇവിടെ വരുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ സ്ത്രീകളെയാണ് കാണുന്നത്. നമുക്ക് വനിതാ സംവിധായക വേണ്ടേ? അങ്ങനെയാണ് നല്ലൊരു കൈയടി എടുത്തേ സ്ത്രീകളുടെ ഭാഗത്തുനിന്ന്. കൈയടി പോരാ ചേച്ചി. ആ ചേച്ചി ആക്റ്റീവായിട്ട് ആ ഫ്രണ്ടിൽ ഇരിക്കണ ആ പച്ച ഷാളൊക്കെ ഇട്ടിരിക്കുന്ന ചേച്ചി വളരെ ആക്റ്റീവായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മുടെ ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആദ്യം തന്നെ സ്റ്റേജിലേക്ക് ക്ഷണിക്കേണ്ട കുറെ ആളുകളൊക്കെ ഉണ്ടല്ലേ? ഈ സിനിമയെ കുറിച്ച് പറയാൻ ആധികാരികമായിട്ട് പറയേണ്ട ആളുകളുണ്ടല്ലേ? ആ ആളുകളെയാണ് നമ്മൾ ആദ്യം സ്റ്റേജിലേക്ക് ക്ഷണിക്കേണ്ടത്. നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സിനിമയുടെ പ്രൊഡക്ഷനിലേക്ക് നിൽക്കുന്ന മഞ്ജു ബാദുഷയെ ഞാൻ സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. മഞ്ജു നിങ്ങളുടെ നാട്ടുകാരിയാണ്, പത്തനംതിട്ടയിൽ വളർന്നതാണ് മഞ്ജു സ്റ്റേജിൽ. മഞ്ജുവിന്റെ കൂടെ ഭയങ്കര ഫോട്ടോ എടുപ്പാണ് എല്ലാവരും. മഞ്ജു കമോൺ, നമുക്കൊരു മൈക്കും കൂടെ തരൂ, ഒരു മൈക്കും കൂടെ തരൂ, ഒരു മൈക്കും കൂടെ തരൂ. മഞ്ജു, ജനിച്ചു വളർന്ന നാട്ടിലേക്കാണ് നമ്മൾ പുതിയ സിനിമയുമായി എത്തിയിരിക്കുന്നത്.
അതെ,
എന്താണ് നമ്മുടെ നാട്ടുകാരോട് പറയാനുള്ളത്? മൈക്കൊന്ന് അടുപ്പിച്ച് വെച്ചോ.
എല്ലാവർക്കും നമസ്കാരം.
ഈ മൈക്കിന്റെ സൗണ്ട് ഒന്ന്
സൗണ്ട് ഉണ്ട്? ഇല്ല, കേൾക്കാമോ? എല്ലാവർക്കും നമസ്കാരം. ഓക്കെ, ഞങ്ങൾ റേച്ചൽ എന്ന സിനിമയുടെ എല്ലാ ആൾക്കാരെയും കൂടി ഞങ്ങളിപ്പോൾ നിങ്ങളെല്ലാവരെയും കാണാൻ എത്തിയിരിക്കുകയാണ്. അപ്പം ഈ വരുന്ന ഡിസംബർ 12-ാം തീയതി നമ്മുടെ സിനിമ റിലീസാകുകയാണ്. അപ്പം നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കണ്ട്
പടക്കം പൊട്ടി കഴിയട്ടത് കേൾക്കുന്നില്ല. ഇത് ആഘോഷത്തിന്റെ പടക്കമാണ് കണ്ടോ, എന്ത് കളർഫുള്ളാണ്. ബാക്കി പറഞ്ഞോ, ബാക്കി പറഞ്ഞു.
അപ്പോൾ എല്ലാവരും ഞങ്ങൾ
ഓ, ആ മുട്ടികളായി ഇടയ്ക്ക്
സംസാരിക്കാൻ സമയം തരുന്നില്ല.
അത് പൊട്ടി തീർത്തല്ലേ? മോനെ, ഈ മൈക്കിന്റെ സൗണ്ട് ഒന്ന് ലെവൽ ചെയ്യണം പ്ലീസ്. കൺസോൾ ഒന്ന് ശ്രദ്ധിക്കണം. ഓക്കെ, കൈ പൊക്കി. ഓക്കെ, മഞ്ജു സംസാരിച്ചു സംസാരിച്ചു നമ്മുടെ നാട്ടിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ നാട്ടുകാരെ കണ്ടു.
ചോദിച്ചോളൂ, പറയാം. അതെ അതെ, ഞങ്ങളുടെ നാട്ടില് റേച്ചൽ ടീം
ദേ വരുന്നു പൊട്ടി. ഇത് ജയകൃഷ്ണന്റെ പണിയാട്ടത്.
ആയിരിക്കാം.
ആ.
ഇനി പറയട്ടെ, ഞങ്ങളുടെ നാട്ടിലേക്ക്, നമ്മളുടെ നാട്ടിലേക്ക് റേച്ചൽ ടീമുമായിട്ട് ഞങ്ങൾ എല്ലാവരും വന്നിരിക്കുകയാണ്. അപ്പം ഈ ഡിസംബർ 12-ാം തീയതി നമ്മളുടെ സിനിമ റിലീസ്.
കഴിഞ്ഞ അല്ല മഞ്ജു, ഇത്തരമൊരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യാനൊരു ധൈര്യം വേണം അല്ലേ?
അതെ.
അത് നമുക്കൊരു നാട്ടിൻപുറത്ത് നടക്കുന്ന ഒരു കഥ കുറേ ദിവസങ്ങൾ ഷൂട്ട് ചെയ്ത് ഇത്തരമൊരു സിനിമ ചെയ്യാനുള്ള ഒരു ധൈര്യം എന്തായിരുന്നു?
ധൈര്യം ഫസ്റ്റ് സാറ് എന്നും എൻ്റെ ഹസ്ബൻഡിനോടും തന്നെയാണ് നമ്മൾ ഈ കഥ നമ്മൾ സംസാരിക്കുന്നത്. അപ്പം നല്ല ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി, അതുകൊണ്ട് നമ്മൾക്കിത് ചെയ്യാൻ തീരുമാനിച്ചു.
തീരുമാനിച്ചു. പക്ഷെ ഇതിനകത്ത് വേറൊരു മുഖ്യ ഖണ്ഡിയുണ്ട്.
അതെ
ഈ കഥയും തിരക്കഥയുമായിട്ട് വന്ന് നമുക്ക് ഏറ്റവും സുപരിചിതനായ എബ്രഡി ഷൈനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു ധൈര്യം അല്ലെ?
അതെ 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 അതെ, ഉറപ്പായിട്ടും
ആ ധൈര്യമാണ് നിങ്ങൾ ഈ സിനിമയിൽ കൂടുതൽ അടുപ്പിച്ചത് അല്ലെ?
അടുപ്പിച്ചത്.
അതിന് മാറ്റമില്ലോ.
ഒരിക്കലുമില്ല,
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ സിനിമയുടെ സംവിധായിക ഒന്ന് ക്ഷണിച്ചാലോ?
ഉറപ്പായിട്ടും.
ഈ സിനിമയുടെ സംവിധായിക നമുക്കറിയാം, സിനിമകളെല്ലാം പുരുഷന്മാരുടെ കുത്തകയായിരുന്ന കാലഘട്ടത്തിലാണ് ഒരു വനിത സംവിധായികയായിട്ട് എത്തുന്നത്. അത് നമ്മുടെ മനസ്സിൽ എന്നും ആഴത്തിൽ പതിക്കുന്ന കഥകളാവുമ്പോൾ ആ സംവിധായികയാണ് നമ്മൾ സ്നേഹത്തിൽ ക്ഷണിക്കുന്നത്. ആനന്ദ് ബാലയെ നല്ല കയ്യടിയോടെ ക്ഷണിക്കാം. അത് നല്ല കയ്യടി. ഇതാണ് മലയാളത്തിന്റെ പുതിയ ഒരു സംവിധായികയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം. മഴയാണെങ്കിലും കണ്ടില്ലേ ആളുകൾ നമ്മളെ കാത്തു നിൽക്കുന്നു.
അതെ, തണ്ണിത്തോട് നിവാസികളെ നമസ്കാരം. സുഖമാണോ? ഡിസംബർ 12-ാം തീയതി ഞാൻ സംവിധാനം ചെയ്ത റേച്ചൽ റിലീസ് ആവുകയാണ്. എനിക്ക് എല്ലാവരോടും ഒരു റിക്വസ്റ്റ് ഉണ്ട്, ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി കാണണം. ഈ സിനിമയുടെ ആരംഭ ഘട്ടം തൊട്ടേ ഞങ്ങളൊരു ട്രാവൽ ഉണ്ടായിരുന്നു. ആ ട്രാവലിൽ ഞാൻ ആദ്യം വന്ന സ്ഥലം തണ്ണിത്തോടായിരുന്നു. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ് വർക്ക് നടക്കുമ്പോ തൊട്ടേ ഞങ്ങൾക്ക് ഓരോ ഇൻപുട്സ് കിട്ടിയിരുന്ന നാടായിരുന്നു തണ്ണിത്തോട്. ഇവിടുത്തെ ഗ്രാമത്തിലുള്ളവരും.
നമുക്ക് ഈ മഴ കാരണം എല്ലാവരും ഒരുമിച്ച് വിളിക്കാന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ നായിക ഹണി, ബൈജു ചേട്ടൻ,
ഓക്കെ, എല്ലാവരും ഒരുമിച്ച് തന്നെ. എന്നാ റോഷനും രാധിക എല്ലാവരും കയറി വരട്ടെ. ജോബ് ചേട്ടനുണ്ട്, ബൈജു എഴുപുന്ന ചേട്ടനുണ്ട്, എല്ലാവരും സ്റ്റേജിൽ വന്ന എല്ലാവരും നിങ്ങൾ കാണൂ.
നമ്മുടെ എബ്രേഡിനെ കണ്ടില്ല. എവിടെ നമ്മുടെ ഷൈൻചേട്ടൻ എവിടെ?
രാധിക വരൂ.
രാധിക, ഷൈൻചേട്ടൻ എവിടെ?
സാർ,
നമ്മുടെ പ്രിയങ്കരനായ ചേട്ടൻ എവിടെ? ഒന്ന് വരുവോ? എവിടെയാണ്? എന്തായാലും ഇടയ്ക്ക് വന്ന് ജോയിൻ ചെയ്യുന്ന എന്നോട് പറഞ്ഞിരിക്കുന്നത്. ഇടയ്ക്ക് വന്ന് ജോയിൻ ചെയ്യും.
ഇടയ്ക്ക് വന്ന് ജോയിൻ ചെയ്യുന്നു തോന്നുന്നു സാറ്.
അപ്പൊ നമ്മുടെ സംവിധായകൻ പറഞ്ഞതിൽ നമുക്ക് തുടരാം.
അതെ, ഞാൻ എല്ലാവരും ഹണി വരുന്ന ടൈമിൽ എല്ലാവരും അങ്ങോട്ടേക്ക് കോൺസെൻട്രേഷൻ പോയി. ഞാൻ ഒന്നുകൂടെ പറയാം, ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് വർക്ക് നടക്കുന്ന സമയം തൊട്ടേ ഞാൻ ഈ നാട്ടിലേക്ക് വന്നിട്ടുണ്ട്. എനിക്ക് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് ജയേഷനാണ്. ജയേഷൻ എൻ്റെ വൺ ഓഫ് the close ഫ്രണ്ടും വൺ ഓഫ് the best ഫ്രണ്ടും വേണം ഞാൻ പറയാം. അങ്ങനെ എനിക്ക് കുറേ ഇൻപുട്സ്, സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടുള്ള കുറേ ഇൻപുട്സ് കിട്ടിയ നാടാണിത്. അതുകൊണ്ട് ഈ നാടെന്ന് പറയുന്നത് it's very close to my heart. പിന്നെ ഞാൻ ഒന്നുകൂടെ പറയുന്നത്, ഡിസംബർ 12-ന് സിനിമ റിലീസാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. കൊമേഴ്ഷ്യൽ എലമെന്റ്സ് ഉള്ള നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ എന്റർടൈൻമെന്റ് തരുന്ന ഒരു സിനിമയായിരിക്കും Rachel. Thank you very much.
അവിടെ സ്ത്രീകൾ നേരത്തെ കൈയടിച്ച സ്ത്രീകളെ കണ്ടാ ചേച്ചിയാ പച്ച ഷാളിട്ട ചേച്ചിയുടെ കയ്യടി വന്നില്ല.
സുഖാണോ?
ആ ചേച്ചി ഭയങ്കര ആക്റ്റീവായിരുന്നു.
സുഖാണോ എല്ലാവർക്കും?
ഇനി നമുക്ക് ആരിൽ നിന്ന് തുടങ്ങാമെന്ന് സംവിധായകൻ പറയാം. ഹണീനെ ഇപ്പൊ ഞാൻ മാറ്റാറില്ല. ഹണി ഇനി സംസാരിക്കാൻ പോകുന്നുള്ളൂ. നമുക്ക് അതിനു മുമ്പ് ആളുകളെ വേണമല്ലോ.
എന്നാ നമുക്ക് റോഷനിയും തുടങ്ങാം.
റോഷൻ തുടങ്ങാല്ലേ? നിങ്ങൾ റോഷന്റെ സിനിമയിലെ ആ പാട്ടുകളെ കണ്ടിട്ടുണ്ടാവില്ല, അതൊക്കെ ചോദിച്ചോണം കേട്ടോ വേണമെങ്കിൽ എങ്ങനെയാ ചെയ്തെന്നൊക്കെ. റോഷ, നമ്മൾ പത്തനംതിട്ട എന്ന ഗ്രാമത്തിൽ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഈ മഴ പെയ്തിട്ടും ആളുകൾ ഇങ്ങനെ നിൽക്കണമെങ്കിൽ നമ്മുടെ സിനിമയോടുള്ള സ്നേഹമാണ്. എന്താണ് റോഷൻ പറയാനുള്ളത്?
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെയൊരു വേദിയിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ. അതും ഈ മഴയത്തും ഈ ഒരു വെതറിലും ഇത്രയും ജനങ്ങൾ നമ്മളെ കാണാൻ വന്നതിൽ ഒരുപാട് നന്ദി ആദ്യം തന്നെ. ഞാൻ പത്തനംതിട്ട മുന്നേ വന്നെങ്കിലും ആദ്യമായിട്ടാണ് തണ്ണിത്തോട്ടിലേക്ക് വരുന്നത്. ഭയങ്കര പ്രകൃതിരമണീയമായ ഒരു സ്ഥലം കൂടിയാണ് തണ്ണിത്തോട്. ഞങ്ങളിപ്പം നിന്ന റിസോർട്ടൊക്കെ എന്ന് പറയുന്നത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പൊ ഇത്രയും സിനിമാ സ്നേഹികൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞതിൽ വളരെ അധികം സന്തോഷം. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളുടെ സിനിമ 12-ാം തീയതി ഡിസംബർ 12 റിലീസ് ആവുകയാണ്. ഒരുപാട് കഷ്ടപ്പെട്ടെടുത്ത സിനിമയാണ് ഞങ്ങൾ. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ സിനിമ കാണാൻ ശ്രമിക്കണം, കാണണം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മൾ അറിയിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും ഇങ്ങനൊരു ചടങ്ങിന് സിനിമ ഇറങ്ങി വീണ്ടും ഇങ്ങനെ ഒരു ചടങ്ങിനോട് വരാൻ പറ്റട്ടെ എന്ന് ഞാൻ വീണ്ടും ആഗ്രഹിക്കുന്നു.
നമുക്ക് ഇവിടെ തന്നെ ആഘോഷിക്കണം ഇതിന്റെ 100-ാം ദിവസം 50-ാം ദിവസവും.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഒന്ന് മഴയൊക്കെ മാറും.
അതെ, നല്ല വെതറൊക്കെ.
ഇവിടെ വരണ്ടേ നമ്മള്? അല്ലേ? പൊളിക്കല്ലേ നമുക്ക്? തീർച്ചയായിട്ടും പൊളിക്കണം. അപ്പൊ ഒരു കാര്യം ചോദിച്ചോട്ടെ, കുറെ സിനിമാ ജീവിതമായി ഇതിലൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നല്ലോ, ഹണിയുമായിട്ടായിരുന്നു അഭിനയിക്കുന്നത്. ആ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യോ?
പിന്നെ ഞാൻ ഇതിൽ എൻ്റെ ക്യാരക്ടറുടെ പേര് നിക്കോളസ് എന്നാണ്. ഞാൻ അഭിനയിച്ച കഥാപാത്രം നിക്കോളസ് എന്നാണ്. ഇതിൽ റേച്ചലിന്റെ പേരായിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും പാട്ട് കണ്ടു കാണും. അപ്പം അതിലുള്ള പോലെ തന്നെ ഒരു ചെറിയൊരു കൊച്ചു പ്രണയമൊക്കെ ഞങ്ങൾ ഈ കഥാപാത്രം ഞങ്ങൾ തമ്മിലുണ്ട്. അപ്പം വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. കാരണം ഇത്രയും വർഷം സിനിമയിൽ എക്സ്പീരിയൻസ് ഉള്ളൊരു നടിയുമായിട്ട് നമുക്ക് സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റുന്നത് വലിയൊരു കാര്യമാണ്. അപ്പം ഇനി എന്തായാലും സിനിമ ഇറങ്ങും, നിങ്ങൾക്ക് എല്ലാവർക്കും അത് കാണാൻ പറ്റും. ഞങ്ങൾ വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്നാണ് വിശ്വാസം. അതേപോലെ നമ്മുടെ ഡയറക്ടർ ആനന്ദിനി ഞങ്ങളെ കൊണ്ട് കഷ്ടപ്പെട്ട് പണിയെടുപ്പിച്ചിട്ടുണ്ട്. എന്തായാലും നന്നായിട്ടുണ്ട് സിനിമ. ഇനി നിങ്ങളെ വേർഡിക്റ്റ് ആണ് ഫൈനൽ വൺ. അപ്പൊ ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യാണ്.
Thank you. നല്ലൊരു കൈയ്യടി കൊടുക്കാം നമുക്ക്. നമ്മള് പല സിനിമകളും കണ്ടു പോയിട്ടുണ്ട്. രാധിക, സന്തോഷവതിയല്ലേ
ഒരുപാട് സന്തോഷവതിയാണ്
ഈ സിനിമയിൽ എത്തിയതിനെ കുറിച്ച്?
ഈ സിനിമയിൽ എത്തിയതിനെ കുറിച്ചും. ഇപ്പോ ഇവിടെ നിൽക്കുമ്പോൾ ഇത്രയും അധികം ആൾക്കാർ ഈ മഴയത്ത് കൊടയുണ്ടായിട്ടും കൊടയില്ലാതെയും നനഞ്ഞും ഒക്കെ നമ്മളെ കാണാൻ വേണ്ടി ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇത്രയും അധികം എഫേർട്ട് കേരളത്തിന്റെ മറ്റേതെങ്കിലും ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ വരുമോ എന്ന് എനിക്കറിയില്ല. ഇത്രയും സ്നേഹം ആൾക്കാരുടെ അടുത്തുനിന്ന് വരുമോ എന്ന് എനിക്കറിയില്ല. ഇങ്ങനെ മഴയൊക്കെ ഉള്ളപ്പോഴും നമ്മളെ കാത്തു നിൽക്കുന്നതിന് ഒരുപാട് ഒരുപാട് thank you. And ഇത് വലിയൊരു ഹ്യൂജ് റെസ്പോൺസിബിലിറ്റി ആയിട്ടും കൂടെയാണ് ഞങ്ങൾ എൻറ്റയർ ടീം കാണുന്നത്. Because ഈ സിനിമ റിലീസായി കഴിഞ്ഞാലും നിങ്ങൾ ഈ തരുന്ന സ്നേഹം ഞങ്ങൾക്ക് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അതിനുശേഷവും ഉറപ്പായിട്ടും നിങ്ങളെ കാണാൻ ഇതേപോലൊരു ദിവസം മഴയാണെങ്കിലും വെയിലാണെങ്കിലും ഞങ്ങൾ ഉറപ്പായിട്ടും വരും. ആൻഡ് എക്സ്പീരിയൻസ് ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഒരു വല്ലാത്തൊരു ലേണിംഗ് പ്രോസസ്സ് തന്നെയായിരുന്നു. ഹണിയുടെ കൂടെയുള്ള ഒരു ക്യാരക്ടറാണ്, തെരേസ എന്നാണ് എൻ്റെ ക്യാരക്ടറിന്റെ പേര്. അത് ഭയങ്കര ഒരു രസമുള്ള എക്സ്പീരിയൻസ് ആയിരുന്നു ത്രൂ ഔട്ട്.
ഹണിയുടെ കൂടെ കൂട്ടുകാരിയായിട്ട് ഹണിയുടെ ഒപ്പം തന്നെ നമ്മൾ സിനിമയിലെ കുറെ ഭാഗങ്ങൾ കാണും, ട്രെയിലർ കാണുമ്പോൾ ഉണ്ട്.
അതെ, ഡെഫിനറ്റ്ലി.
അതൊരു ചലഞ്ചായിരുന്നു.
കാരണം ഇതില് ഈ ആക്ഷൻ രംഗങ്ങളൊക്കെ ഉണ്ട്, അത് അധികം ചെയ്ത് ശീലമില്ല. അപ്പൊ അത് ആദ്യമായിട്ടാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. യൂഷ്വലി സിനിമയിൽ കാണുമ്പോൾ അതൊക്കെ ക്യാമറ ട്രിക്സ് ആണെന്നാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയല്ല, ശരിക്കും അടി കൊടുക്കണം കൊള്ളണം എന്നൊക്കെയുള്ളത് മനസ്സിലായത് ഈ സിനിമയിലാണ്.
സിനിമ ഹാപ്പിയാണ്.
Very very happy.
നമ്മുടെ സിനിമ എന്നാണ് റിലീസ്?
നമ്മുടെ സിനിമ ഡിസംബർ 12-ാം തീയതി റിലീസ് ആവുകയാണ്. എല്ലാവരും കാണില്ലേ? Thank you.
Baiju ചേട്ടനെ എന്തോ, ബൈജു ചേട്ടൻ ഹണി എന്നോട് ബൈജു ചേട്ടൻ പറഞ്ഞ എന്ന് പ്രസംഗിക്കില്ല, പാട്ട് പാടുന്നുണ്ടോ പറയണേ, പാട്ട് പാടുന്നവരെ എന്നൊരു മനോഹര 4 ലൈൻ പാട്ടോട് തുടങ്ങാം. എന്താ പാട്ട് എടുത്തു വെച്ചത്? എനിക്ക് റെഡിയാണ്.
നമസ്കാരം തണ്ണിത്തോട് നിവാസികളെ. ഞാനിവിടെ വന്നപ്പോ ചോദിച്ചു, എങ്ങനെയുണ്ട് ഞങ്ങളുടെ നാട്, ഭയങ്കര അടിപൊളിയാണോ ഗംഭീരമാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഈ നാടിനേക്കാൾ എനിക്ക് ഇഷ്ടപ്പെട്ടത് പച്ചയായിട്ടുള്ള അത്രയും നന്മയുള്ള മനുഷ്യരെയാണ് എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു.
Thank you Jayakrishnan. ഞാനൊരു 11 മണിയായപ്പോൾ ഇവിടെ വന്നു. സാധാരണ ഉത്സവത്തിന് നമ്മൾ ആനേനെയൊക്കെ എഴുന്നള്ളിച്ച് കൊണ്ടുവരണ പോലെ എഴുപുന്ന ബൈജുവിനെ ഈ നാട്ടിലൂടെ ഇങ്ങനെ കൊണ്ടുവന്നപ്പോ സീരിയസ്ലി ഞാൻ ഒരുപാട് ഒരുപാട് പേരായിട്ട് ഇന്ററാക്ട് ചെയ്തു, ഫോട്ടോ എടുത്തു. ഞാനൊരു 11 മണി മുതൽ ഇവിടെയുണ്ട്. എന്തുകൊണ്ട് ഈ ഒരു സിനിമ ഡിസംബർ 12-ാം തീയതി റിലീസാകാൻ പോകുന്ന ഒരു സിനിമ എന്തുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് വന്നു എന്നുള്ളതിന് ഒരു ഉത്തരമേ ഉള്ളൂ. കാര്യം ഈ തണ്ണിത്തോട്ടിൽ നിന്നാണ് ഈ സിനിമയുടെ ഡയറക്ടർ ആനന്ദി പറഞ്ഞ പോലെ, അതുപോലെ ഷൈൻ സാർ പറഞ്ഞ പോലെ, ഇവിടെ വന്ന് നിങ്ങളുടെ കൂടെയുള്ള പൂർവികരുടെ വേട്ടക്കാരുടെയൊക്കെ എല്ലാം കഥകളെടുത്ത് ഉണ്ടാക്കിയ ഒരു സിനിമയാണിത്. എവിടെ വേണമെങ്കിലും ലോകത്ത് പോകാറുണ്ട്. പക്ഷേ ഞാൻ വിശ്വസിക്കുന്നു ഈ റേച്ചൽ എന്ന് പറഞ്ഞൊരു സിനിമയ്ക്ക് ഇത്രയും നിഷ്കളങ്കരായിട്ടുള്ള നന്മയുള്ള ആൾക്കാർ ഒരു പ്രയർ ഉണ്ടല്ലോ, ഒരു പ്രാർത്ഥന ഈ പടത്തിന്റെ ഏറ്റവും വലിയ വിജയമായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? അപ്പൊ അടിപൊളിയല്ലേ? 12-ാം തീയതി സിനിമ കാണണം അല്ലേ? പൊളിക്കില്ലേ? ഞാൻ പാട്ടൊക്കെ പാടുന്നുണ്ട്, പിന്നെ പിന്നെ പാട്ടെല്ലാം പാടിക്കോളാം. എന്തായാലും നിങ്ങൾ പെട്ടെന്ന് പോകില്ല എന്ന് കരുതുന്നു. എന്തായാലും ഞാൻ ഇവിടുത്തെ കുറച്ച് ഗംഭീരമായിട്ടുള്ള അണ്ണന്മാരുടെ പേര് വിളിക്കുകയാണ്. കാര്യം ഒരു 21 ദിവസത്തോളം ഞങ്ങള് പാലക്കാട് ഒരുമിച്ചുണ്ടായിരുന്ന ഇവിടുത്തെ അണ്ണന്മാരാണ്. ഒന്ന് പോത്തുപാറ സുര, പിന്നെ വെട്ടക്കുളം സുര, ശൈലേഷ്, നമ്മുടെ രാജേഷ് കലയ്യ, പിന്നെ രാജേഷ് കലക്കുഴി, പിന്നെ നമ്മുടെ ഒളാൻ വൺ നമ്മുടെ പ്രിയപ്പെട്ട ജയകൃഷ്ണൻ തണ്ണിത്തോട്. ഒരിക്കൽ കൂടെ പറയുകയാണ്, ഞങ്ങള് പല സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. സീരിയസ് ആയിട്ട് നിങ്ങളുടെ ഈ മഴയത്തൊക്കെ ഇത്രയും ആളുണ്ടാവുമോ എന്നുള്ള ഞങ്ങൾ റിസോർട്ടിൽ നിന്ന് നോക്കിയാൽ കാണാം. പക്ഷെ നിങ്ങളുടെ സ്നേഹമാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് റേച്ചൽ എന്തൊരു സിനിമ ഇല്ലേ നിങ്ങൾ ചിന്തിക്കും. പക്ഷെ നിങ്ങൾ ഈ തന്ന സ്നേഹത്തിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് നന്ദി. Thank you.
അപ്പൊ നമ്മൾ വിളിച്ച എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് പാട്ട് പാടുമെന്ന് പറഞ്ഞല്ലേ? പാടും. നമ്മുടെ മലയാളികളുടെ ഇഷ്ട തോരൻ പറയും.
അതായത്
അതെ, പേര് വരെ വിളിക്കുന്ന കേട്ടില്ലേ?
എന്റെ പേര് ജോജി എന്നാണ്.
കണ്ടില്ലേ?
എന്റെ റിലീസാകാൻ പോകുന്ന 18-ാമത്തെ സിനിമയാണ് ഇത്.
ഈ 18 സിനിമകളിലെയും പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞാൻ പല വേദികളിലും പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷേ ഇതെന്തൊരു അത്ഭുതമാണ്! ഒരു ഗ്രാമത്തിൽ നിന്ന് ഒരു സിനിമയുണ്ടാകുന്നു. ആ സിനിമയുടെ റിലീസിന് മുമ്പേ ആ ഗ്രാമത്തിലേക്ക് പ്രൊമോഷന്റെ ഭാഗമായിട്ട് എത്തുന്നു. ആ ഗ്രാമം മുഴുവൻ ഒരു വേദിക്ക് മുമ്പിൽ കൈകോർക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സിനിമയുടെ വിജയം എന്തായിരിക്കും? അതാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. ജയകൃഷ്ണൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും വലിയ പ്രതീക്ഷ എനിക്കില്ലായിരുന്നു. ഒരു ഗ്രാമത്തിന്റെ എല്ലാ സൗന്ദര്യവും എല്ലാ സുസ്ഥിരതയും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും കൈക്കൊള്ളുന്ന ഒരു സിനിമയായി മാറും എന്നെനിക്ക് ഉറപ്പുണ്ട്. എനിക്കറിയില്ല എങ്ങനെ നിങ്ങളെ ഫേസ് ചെയ്യണമെന്ന്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനൊരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് വരുന്നത് എന്ന്. അപ്പൊ എല്ലാ ആശംസകളും. ഈ സിനിമയും നിങ്ങൾ ഉൾക്കൊള്ളുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പുണ്ട്. നിങ്ങളെ കാണുവാൻ സാധിച്ചതിൽ സന്തോഷമുണ്ട്. നന്ദി.
അല്ല, അങ്ങനെ പെട്ടെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറില്ലേ? ഒരു ഗ്രാമത്തിൽ നിന്നാണ് വരുന്ന സിനിമയിലേക്ക്, അല്ലേ?
അതെ.
ഏത് ഗ്രാമത്തിൽ നിന്നാണ്?
മുണ്ടക്കയം.
മുണ്ടക്കയം. മുണ്ടക്കയത്തിൽ നിന്നെത്തി ഈ ഗ്രാമത്തിലെത്തിയപ്പം ഈ പ്രേക്ഷകർ കൊണ്ട് ആദ്യം തന്നെ പറഞ്ഞു, അതിന്റെ ഒരു സ്നേഹം പറഞ്ഞു. പക്ഷെ നമ്മൾ ഇവിടെ എത്തുമ്പോൾ വേറൊരു വൈബ് കിട്ടുന്നുണ്ടല്ലേ? നമ്മൾ കുറച്ച് മുമ്പ് പറഞ്ഞു, നമ്മൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഓരോ ചായക്കടയിൽ മുറ്റത്ത് നിന്ന് കുറെ ആളുകൾ സംസാരിക്കുന്നു, നമ്മളെ സിനിമയെ കുറിച്ച് പറയുന്നു, അവരെല്ലാവരും വരുന്നുണ്ടെന്ന് പറഞ്ഞു നമ്മൾ കേട്ടിരുന്നു.
അതെ. അതെ.
ഇവിടെ വന്ന് ഈ മഴയത്തും ഇങ്ങനെ കൂടി കഴിഞ്ഞപ്പോൾ ഈ സിനിമ എത്രമാത്രം ഈ ഗ്രാമവാസികൾ നെഞ്ചോട് ചേർത്തെന്ന് തോന്നി?
നെഞ്ചോട് ചേർക്കും. കാരണം ഞാൻ എന്റെ ഗ്രാമവാസി ആയതുകൊണ്ട് എനിക്ക് എല്ലാ ഗ്രാമങ്ങളിലും കഥകളുണ്ട്. ഈ കഥകളെ ഉരുത്തിരിഞ്ഞെടുക്കുന്നിടത്താണല്ലോ സിനിമക്കാരൻ എന്നൊരു സാധനമുള്ളത്. പക്ഷെ ആ ഗ്രാമത്തിൽ നിന്ന് ഉറവാക്കുന്ന ഒരു സിനിമയെ നെഞ്ചോട് ചേർക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്.
ഇതെങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തുന്നത്?
ഈ സിനിമ യാദൃശ്ചികമായിട്ട് വന്നതാണ്. പക്ഷേ ഈ സിനിമയുടെ ഭാഗമായത് ഇത് ഞാൻ സന്തോഷിക്കുന്നു. കാരണം ആ സിനിമ എന്റെ ക്യാരക്ടർ അത്രത്തോളം ഒരു ബെറ്ററായ ഒരു ക്യാരക്ടറാണിത്.
തീർച്ചയായിട്ടും ഇനി പ്രേക്ഷകർ തീരുമാനിക്കട്ടെ, അല്ലേ?
അതെ.
ഇനി നമുക്ക് സംസാരിക്കേണ്ട ഒരേ ഒരു വ്യക്തിയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. മലയാളികളിലെ പ്രിയപ്പെട്ട നമ്മുടെ സ്വന്തം ഏതാണ് പറയോ നിങ്ങളെ ഒന്നുങ്ങളെ പറയോ?
സുഖാണോ? ഒത്തിരി സന്തോഷം. ഇന്ന് ഹൃദയത്തിൽ തട്ടിയാണ് പറയുന്നത്. ഒത്തിരി സന്തോഷം ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ. ഈ ചെറിയ മഴ പൊടിയുന്നുണ്ട്, പക്ഷെ അതിന്റെയൊക്കെ ഒരു സൗന്ദര്യം ആസ്വദിച്ച് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അത്രയും സമയം ചെലവഴിച്ച് ഇവിടെ എത്തി. ഒത്തിരി ഒത്തിരി നന്ദി. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമയുടെ പ്രൊമോഷൻ.
ഒരു ബന്ധമില്ലാത്തൊരു ടൈമിംഗ് ആണല്ലോ അത്. ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമയുടെ പ്രൊമോഷന് വേണ്ടി ഇങ്ങനെ കാടും മലയും ഒക്കെ കയറി ഭയങ്കര ഭംഗിയുള്ള ഒരു കൊച്ചു ഗ്രാമത്തിലേക്ക് വരുന്നത്. ഇവിടെയുള്ള ആളുകളുടെ ഒരു സ്നേഹവും ഈ ഒരു സപ്പോർട്ടും ഒക്കെ അനുഭവിക്കുന്നത് ഫസ്റ്റ് ടൈം ആയിരിക്കും. അതിന്റെ റീസൺ എന്താണെന്ന് ഓൾറെഡി ഇവര് ആനന്ദിനി പറഞ്ഞു, എല്ലാവരും പറഞ്ഞു. ഞങ്ങളുടെ സിനിമയുടെ ആത്മാവുമായിട്ട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു നാടാണ് തണ്ണിത്തോട്. എനിക്ക് തോന്നുന്നു ഞങ്ങളുടെ സിനിമയിൽ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള കുറേ ആളുകൾ അഭിനയിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഇവിടുത്തെ കഥകളും കഥാപാത്രങ്ങളും ഒക്കെ ഞങ്ങളുടെ സിനിമയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വേട്ടക്കാരുടെ കഥ പറയുന്ന സിനിമ കൂടിയാണ് റേച്ചൽ. അപ്പം പഴയ കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന വേട്ടക്കാരെ, അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ നിങ്ങൾക്ക് ഈ മൂവിയിലൂടെ കാണാൻ പറ്റും. അതും പച്ചയായിട്ടുള്ള മനുഷ്യരുടെ കഥ പറയുന്ന സിനിമ. ആൻഡ് എനിക്ക് തോന്നുന്നു പല സംസാര രീതികളും സംസാര ഡയലോഗ്സ് പോലും നമ്മൾ ഇവിടുന്നാണ് ഈ സിനിമയിലേക്ക് എടുത്തേക്കുന്നത്. അത് എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നു ഈ നാടിന്റെ എല്ലാ സൗന്ദര്യവും ഒപ്പിയെടുത്തിട്ടുള്ള ഒരു സിനിമ തന്നെയാണ് റേച്ചൽ. ഞാൻ ആദ്യമായിട്ട് ഇറച്ചി വെട്ടുകാരിയായിട്ട് ചെയ്യുന്ന ഒരു എൻ്റെ കഥാപാത്രം അങ്ങനെയാണ്. ഭയങ്കര ഇന്റൻസ് ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള നമ്മൾ ഇതുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു കഥാപാത്രമാണ് റേച്ചൽ എന്ന മൂവിയിൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിൽക്കുന്ന എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാ ആക്ടേഴ്സും ഉണ്ട്, കുറച്ച് പേര് മാത്രം നമുക്ക് ഇന്ന് വരാൻ പറ്റിയില്ല എന്നേ ഉള്ളൂ. അപ്പൊ ഇവരെല്ലാം ഈ റേച്ചലിനെ പോലെ തന്നെ അത്രയും ഇന്റൻസ് ആയിട്ടുള്ള കഥാപാത്രങ്ങളാണ് ബാക്കി ഈ സിനിമയിൽ വരുന്നത്. അതേപോലെ തന്നെയാണ് കഥയുടെ സിനിമയുടെ കഥാപശ്ചാത്തലവും. ആൻഡ് ഭയങ്കര വിഷ്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് സിനിമ വന്നിട്ടുണ്ട്. നമ്മൾ ഓരോ ഫ്രെയിമും കാണുമ്പോൾ ഒരു പെയിന്റിങ് പോലെ നമുക്കിരുന്ന് കാണാൻ കഴിയുന്ന ഒരു സിനിമയാണ്. ആൻഡ് നിങ്ങളെ ത്രില്ലടിപ്പിക്കുന്ന, ഇനി അടുത്തത് എന്താണ് സംഭവിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് തോന്നുന്ന, അങ്ങനെ അത്രയും എക്സൈറ്റ്മെന്റോടുകൂടി നിങ്ങൾക്ക് ഇരുന്ന് കാണാൻ കഴിയുന്ന ഒരു സിനിമയായിരിക്കും. ഒരു ഫുൾ പക്കാ സിനിമാറ്റിക് എക്സ്പീരിയൻസ് നൽകുന്ന ഒരു മൂവി ആയിരിക്കും റേച്ചൽ. ആൻഡ് ആനന്ദിനി ഈ ഒരു കഥ എൻ്റെ അടുത്ത് പറയുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ എൻ്റെ കരിയറിൽ എനിക്ക് തോന്നുന്നു 20 വർഷം എത്തി നിൽക്കുമ്പോൾ ഏറ്റവും എനിക്ക് കിട്ടുന്ന ദൈവത്തിന്റെ ഒരു അനുഗ്രഹം തന്നെയാണ് ഈ റേച്ചൽ എന്ന മൂവി ടൈറ്റിൽ കഥാപാത്രമാണ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇത്രയും ഈ ഒരു ടൈറ്റിൽ കഥാപാത്രം നമ്മൾ ചെയ്യുമ്പം എനിക്കറിയാം അതിന്റെ റെസ്പോൺസിബിലിറ്റി ഹ്യൂജ് ആണ്. പക്ഷെ ആ ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ എവിടെയോ മനസ്സിലുണ്ടെങ്കിൽ പോലും അതിൻ്റെതായ സന്തോഷവും എക്സൈറ്റ്മെന്റിലൂടെയൊക്കെയാണ് ഇപ്പൊ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. റേച്ചൽ മൂവി 12-ാം തീയതി തിയേറ്ററിലെത്തും. നിങ്ങളെല്ലാവരും പോയി കാണണം. നിങ്ങളെല്ലാവരെയും എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഒരു ലൈഫുമായിട്ട് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സിനിമയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ തിയേറ്ററിൽ കാണാൻ കഴിയും, പല കഥാപാത്രങ്ങളിലൂടെയും കാണാൻ കഴിയും. എനിക്ക് തോന്നുന്നു ഇവിടുന്ന് നമ്മുടെ സിനിമയിൽ മെയിനായിട്ട് ചെയ്തേക്കുന്നത് രണ്ട് സൂരജേട്ടന്മാരാണ്, പിന്നെ രാജേഷ് ചേട്ടൻ അല്ലേ, ശൈലേഷ് ചേട്ടൻ. ശൈലേഷ് ചേട്ടനൊക്കെ ഞങ്ങളുടെ ഒരു കട്ടച്ചങ്കായിട്ട് കൂടെ നിന്ന ആളാണ്.
അറിയത്തില്ല, വരും. ഓക്കെ, അവരെല്ലാം നമ്മൾ സ്റ്റേജിലേക്ക് വിളിക്കുന്നുണ്ട്. ആൻഡ് ഈ പ്രോഗ്രാം ഇവിടെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഞങ്ങൾ പറഞ്ഞപ്പം രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് ഇവിടെ അറേഞ്ച് ചെയ്യുന്ന നമ്മുടെ ജയകൃഷ്ണൻ ചേട്ടനാണ്. അദ്ദേഹം ഞങ്ങളുടെ സിനിമയുടെ വലിയൊരു ചങ്കായിട്ട്, കട്ടച്ചങ്കായിട്ട് കൂടെ നിന്ന ഒരു മനുഷ്യനാണ്. പുള്ളി ഇവിടെ എവിടെയോ ഉണ്ട്. അദ്ദേഹത്തോട് ഹൃദയത്തിന്റെ ഭാഷയിൽ പ്രത്യേകം നന്ദി പറയുന്നു. ആൻഡ് ഇതൊക്കെയാണ് ഞങ്ങളുടെ സിനിമയുടെ വിശേഷങ്ങൾ. ഇനി എന്താണ് അലിച്ചേട്ടാ വേറെ ചോദിക്കാനുള്ളത്?
അല്ല, ഹണി ഇങ്ങനെ ഇവരെന്നോട് പറഞ്ഞ ഹണി ഇങ്ങനെ ഒരേ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, നമ്മുടെ സിനിമയിലൊരു പാട്ടൊക്കെ ഉണ്ട്. ഈ LED വാൾ ഇല്ലാത്തൊരു പ്രശ്നം.
ഞാൻ പാടണത്
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ രണ്ട് സ്റ്റെപ്പ് വെക്കണമെന്നൊക്കെ എല്ലാരും പറയുന്നത്.
സ്റ്റെപ്പ് നോക്കാം നമുക്ക്. പക്ഷെ അതില് ഞങ്ങളുടെ പാട്ടിന് എന്ത് സ്റ്റെപ്പ് വെക്കും?
അല്ല, അത് നമ്മള് കയ്യിൽ നിന്ന് ഇടുവാണല്ലോ സ്റ്റെപ്പ് എന്ന് പറയുമ്പോ, അല്ലേ?
ശരി ശരി, അത് വേണമെങ്കിൽ ഇപ്പോഴോ?
അപ്പൊ നമുക്ക് ആ പാട്ടൊന്ന് പ്ലേ ചെയ്താലോ? ഇപ്പൊ തന്നെ ചെയ്യാല്ലേ? മഴ എപ്പോഴാ വീണെന്ന് പറയാൻ പറ്റില്ല, അല്ല?
ശരി,
അത് വേണ്ടേ? വേണ്ടേ?
നിങ്ങൾ കൂടുവോ?
നിങ്ങളും കൂടെ ഡാൻസ് ചെയ്യാം. അപ്പൊ പ്രവീണ, നമുക്ക് ആ പാട്ടൊന്ന് പ്ലേ ചെയ്യുകയാണെങ്കിൽ LED വാൾ പോലും ഇല്ലാതെ പാട്ട് റെഡിയാണ്, പാട്ട് റെഡിയാണ്. മൈക്ക് വരൂ. അപ്പൊ നായകനും നായികയും ഒന്ന് ഫ്രണ്ടിലേക്ക് വരുമോ? രണ്ടുപേരും വരുമോ? രണ്ടുപേരും വരുമോ? ഓക്കെ, രാധിക വരും. രാധിക നല്ല ഡാൻസറാണ്. രാധിക വരൂ. ആ, അതൊക്കെ ഓക്കെ ആണ്.
ചേട്ടൻ കാണിച്ചു തരും, ഞങ്ങൾ ചെയ്യും.
ഈസി ആയിട്ട് ഒരാളാണെങ്കിൽ അല്ലേ? പിടിക്കാം, ഈസി ആയിട്ട് പിടിക്കാം. രാധിക കാണിച്ചു തരും. രാധിക കയറി നിന്ന്, കയറി നിന്ന്. രാധിക, രാധിക കയറിക്കൂ പ്ലീസ്. ഇത് ഈസി ആയിട്ട് കളിക്കാം. നമ്മുടെ ആ ആ ആ യെസ്. ആ, ഇതെന്താന്ന് വെച്ചാൽ നമുക്ക് ഈ സോങ്ങിന്റെ ഒരു പ്രശ്നമാണ്. നമുക്ക് ഈ സോങ് തിയേറ്ററിൽ കാണുമ്പോൾ അതിന്റെ വിഷ്വൽ കാണുമ്പോഴാണ് ബ്യൂട്ടി, അല്ലേ ഡയറക്ടർ? വിഷ്വൽ കാണുമ്പോഴാണ്.
ദൈവമേ, ആ സോങ് ഇങ്ങനെയൊന്നും അല്ല. ഞങ്ങളിത് നിങ്ങൾ പറഞ്ഞത് കൊളമാക്കും.
വേറെ.